ഒരുപാട് ആളുകളുടെ ആത്മവിശ്വാസത്തെ വളരെയധികം ബാധിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നമാണ് കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്. ഇത് കാരണം കൊണ്ട് നല്ലൊരു സാരി ഉടുക്കാൻ തന്നെ മടിയാകുന്നു. കാരണം സാരിയുടെ ബ്ലൗസിൻ്റെ കഴുത്ത് ഇറങ്ങിയിരിക്കുമ്പോൾ ഈ കറുപ്പ് കാണുമല്ലോ എന്നുള്ള പേടി. അതേപോലെ ചുരിദാർ ധരിക്കുന്നവരാണെങ്കിൽ ഷോള് കൊണ്ട് കഴുത്ത് മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ നിരവധി ആളുകൾ ഈ കഴുത്തിലെ കറുപ്പ് മൂലം വിഷമം അനുഭവിക്കുന്നവരാണ്. അപ്പോൾ വെളുപ്പാണോ സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡം? അല്ലെങ്കിൽ വെളുത്തിരുന്നാൽ മാത്രമേ സൗന്ദര്യമുണ്ടാവുകയുള്ളൂ? അല്ല, നിറമല്ല സൗന്ദര്യത്തെ നിർണ്ണയിക്കുന്ന ഘടകം. മറിച്ച് ഹെൽത്തി ആയിട്ടുള്ള ഈവൻ ടോൺ ആയിട്ടുള്ള ഒരു സ്കിന്ന് നേടിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഡിസ്കളറേഷൻ സംഭവിച്ച സ്കിന്നിനെ ഈവൻ ടോൺ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പല ഹോം റെമഡീസും അതേപോലെ സ്കിൻ കെയറും ഒക്കെ ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിന് ചുറ്റുമുണ്ടാവുന്ന ഈ കറുപ്പ് മാറാൻ വേണ്ടിയുള്ള കുറച്ച് നാച്ചുറലായിട്ടുള്ള കുറച്ച് ഹോം റെമഡീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും. അപ്പോൾ അധികം വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഈ കഴുത്തിലുണ്ടാവുന്ന ഈ ഒരു കറുപ്പ് അല്ലെങ്കിൽ ഈ ഒരു ഡിസ്കളറേഷൻ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് നമുക്ക് നോക്കാം. ഏതൊരു പ്രശ്നത്തിൻ്റെയും കാരണമാണല്ലോ നമ്മൾ അറിയേണ്ടത്. അതിനുശേഷമാണ് നമ്മളതിനൊരു പരിഹാരം എന്താണെന്ന് കണ്ടെത്തേണ്ടത്. ഇതിൽ ആദ്യത്തെ ഒരു കാരണമെന്ന് പറയുന്നത് ഹോർമോണൽ ഇൻബാലൻസ് ആണ്. PCOD ഉള്ളവർക്കും അതേപോലെ തന്നെ തൈറോയിഡ് പ്രശ്നമുള്ളവർക്കുമൊക്കെ ഈ തരത്തിലുള്ള കഴുത്തിന് ചുറ്റും കറുപ്പ് കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊന്ന് അമിതവണ്ണമാണ്. നമ്മുടെ ശരീരഭാരം വർദ്ധിക്കുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിക്കുന്നു. അപ്പോൾ അമിതമായിട്ട് ഇൻസുലിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ സ്കിന്നിൻ്റെ പല ഭാഗത്തായിട്ട് ഇത്തരത്തിലുള്ള പിഗ്മെൻറ്റേഷൻ സംഭവിക്കുന്നു. ഇത് നമ്മുടെ മുഖത്തിൻ്റെ ഇരുവശങ്ങളിൽ, കഴുത്തിൽ, അതേപോലെ തന്നെ കൈമുട്ടുകളിൽ ഈ തരത്തിൽ വരുന്ന കളർ ചേഞ്ചിന് പറയുന്നത് അക്കാന്തോസിസ് നൈഗ്രിഗൻസ് എന്നാണ്. മറ്റൊന്ന്, നമ്മൾ ഇമിറ്റേഷൻ ഗോൾഡ് യൂസ് ചെയ്യുമ്പോൾ അതേപോലെ റോളോൺസ് ഒക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ഇതേപോലെയുള്ള കഴുത്തിന് ചുറ്റുമുള്ളൊരു കറുപ്പ്, ഒരു ഡിസ്കളറേഷൻ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊന്ന് വൈറ്റമിൻസിൻ്റെ കുറവ്. Vitamin A, E, B complex vitamins ഇതിൻ്റെയൊക്കെ കുറവുള്ളവരിൽ ഈ തരത്തിലുള്ള കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് അല്ലെങ്കിൽ ഡിസ്കളറേഷൻ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇത് വരാനുള്ള കാരണങ്ങൾ. ഇനി ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് വളരെ നാച്ചുറലായിട്ടുള്ള കുറച്ച് ഹോം റെമഡീസ് നമുക്ക് പരിചയപ്പെടാം. അതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് കടലമാവാണ്. സ്കിന്നിനെ നല്ല രീതിയിലൊന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും അതേപോലെ തന്നെ എക്സസ് ഓയിലിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടും പിഗ്മെൻറ്റേഷൻ അതേപോലെ തന്നെ ഈ തരത്തിലുള്ള ഡിസ്കളറേഷൻ ഇതിനെയൊക്കെ ഒന്ന് നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്ത് സ്കിൻ ഈവൻ ടോൺ ആവാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കടലമാവ്. അടുത്തതായിട്ട് നമുക്ക് ആവശ്യം ബേക്കിംഗ് സോഡയാണ്. ഡെഡ് സെൽസിനെയൊക്കെ നല്ല രീതിയിൽ റിമൂവ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ബേക്കിംഗ് സോഡ. അടുത്തതായിട്ട് നമുക്ക് ആവശ്യം ആൽമണ്ട് ഓയിലാണ്. ആൽമണ്ട് ഓയിൽ നമ്മുടെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റി നല്ല ഈവൻ ടോൺ ആവാനായിട്ടും അതേപോലെ തന്നെ സ്കിൻ നല്ല ബ്രൈറ്റൻ ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി നാലാമതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് നാരങ്ങാ നീരാണ്.
അഞ്ചാമതായിട്ട് നമുക്ക് ആവശ്യം കുറച്ച് തൈരാണ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവയെല്ലാം. ആദ്യമായിട്ട് നമുക്ക് ആവശ്യം കടലമാവാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. മൂന്നാമതായിട്ട് നമുക്ക് ആവശ്യം കുറച്ച് ആൽമണ്ട് ഓയിൽ, 4 നാരങ്ങാ നീര്, 5 കുറച്ച് തൈര്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് നമുക്ക് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു പാക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് ഞാൻ പറയാം. അതിനായിട്ട് 2 ടീസ്പൂൺ കടലമാവ് എടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുക. അതിലേക്ക് 1 ടീസ്പൂൺ ആൽമണ്ട് ഓയിൽ ആഡ് ചെയ്യുക. 1 ടീസ്പൂൺ തൈരും കൂടി ആഡ് ചെയ്യുക. അര ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ഇവയെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ നമ്മുടെ നെക്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഡ്രൈ ആവുമ്പോഴേക്കും നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം നനച്ച് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് വേണം നമ്മളിത് വാഷ് ചെയ്ത് കളയാനായിട്ട്. അതിനുശേഷം നമ്മുടെ നെക്കിൽ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അത് മറന്നു പോകരുത്. ഈ ഒരു പാക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒരു 3 ദിവസം വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണിത്. ഈ ഒരു പാക്ക് നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 തവണ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ മുഖത്ത് മാത്രമല്ല നിങ്ങളുടെ കഴുത്തിലും അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് സൺസ്ക്രീൻ മാത്രമല്ല, ഏത് ക്രീമുകളാണെങ്കിലും നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കഴുത്തിലും അപ്ലൈ ചെയ്യണം. അടുത്തത് നമുക്ക് ട്രൈ ചെയ്യാവുന്ന മറ്റൊരു പാക്ക് എന്ന് പറയുന്നത് ആപ്പിൾ സിഡർ വിനീഗർ വെച്ചുകൊണ്ടുള്ളതാണ്. ഇത് നമ്മുടെ pH level balance ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ പിഗ്മെൻറ്റേഷനും ഇതേപോലുള്ള ഡിസ്കളറേഷനും ഒക്കെ നല്ല രീതിയിൽ റിഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ആപ്പിൾ സിഡർ വിനീഗർ നമ്മളെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒന്നാണ്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് ഞാൻ പറയാം. അതിനായിട്ട് ഒരു 4 ടീസ്പൂൺ വെള്ളത്തിലേക്ക് ഒരു 2 ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനീഗർ കൂടി ആഡ് ചെയ്യുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കോട്ടണിൽ മുക്കി നമ്മുടെ കഴുത്തിൽ എവിടെയാണോ ഡിസ്കളറേഷൻ ഉള്ളത് അവിടെ വെക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇതും വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. കാര്യം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇതേപോലെ കഴുത്തിൽ വെക്കാം. എന്തെങ്കിലും ജോലി ചെയ്യുന്ന കൂട്ടത്തിലാണെങ്കിലും ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അടുത്തൊരു ഹോം റെമഡി എന്ന് പറയുന്നത് 1 ടീസ്പൂൺ പഞ്ചസാര എടുക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ ആൽമണ്ട് ഓയിലും കൂടി ആഡ് ചെയ്യുക. അതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങാ നീരും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഈ പഞ്ചസാരയുടെ തരി വലിയ തരിയാണെങ്കിൽ അത് നിങ്ങൾ കുറച്ച് നേരം അതിലൊന്ന് അലിയാനായിട്ട് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതും വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണ്. ഇത് നമ്മുടെ കഴുത്തിലുള്ള ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്യാനായിട്ടും ആ പിഗ്മെൻറ്റേഷനൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കുവാനായിട്ടും സഹായിക്കുന്ന ഒന്നാണ്. വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിനകത്തുള്ളത്. പിന്നെ ആൽമണ്ട് ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നല്ല ബ്രാൻഡിൻ്റെ ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു പാക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒന്ന് മുന്തിരി കൊണ്ടുള്ളതാണ്. ഈ മുന്തിരി നമ്മുടെ സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ട്, പിഗ്മെൻറ്റേഷൻ, ഇതേപോലെയുള്ള ഡിസ്കളറേഷൻ ഇതൊക്കെ മാറ്റാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന കറുത്ത മുന്തിരിയില്ലേ, അതാണ് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അത് ഒരു പിടിയെടുത്ത് ജ്യൂസ് അടിച്ച് എടുക്കുക. അതിലേക്ക് ഒരു അര teaspoon apple cider vinegar add ചെയ്യുക. ഒരു അര ടീസ്പൂൺ ഗ്ലിസറിൻ കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ഇവയെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിൽ കറുപ്പുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. ഇതും വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന മറ്റൊരു ഹോം റെമഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള വേപ്പിലയുണ്ടല്ലോ, ആര്യ വേപ്പില, അത് ഉണക്കി പൊടിച്ചിട്ട് അതിൻ്റെ പൊടിയെടുക്കുക. 1 ടീസ്പൂൺ അതിൻ്റെ പൊടിയെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ആൽമണ്ട് ഓയിലും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ കഴുത്തിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നിട്ടൊരു 15 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇതും വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. ഇതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്ത ഓരോ ഹോം റെമഡീസും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ടാണ് നമുക്കിത് ചെയ്യാവുന്നത്. ഒരു കെമിക്കൽസും ആഡ് ചെയ്തിട്ടില്ല. വളരെ നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മറ്റൊന്ന്, ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് രാത്രി കിടക്കുന്ന സമയങ്ങളിൽ ഗ്ലൈക്കോളിക് ആസിഡ് ക്രീം യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് ആ ഒരു ക്രീം. ഇത് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും നമുക്ക് കിട്ടുന്നതാണ്. ഇത് ഓൺലൈനിലും അവൈലബിൾ ആണ്. ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് രാത്രി നിങ്ങൾ കിടക്കുന്നതിന് മുൻപായിട്ട് ഒരു കുറച്ചെടുത്ത് നിങ്ങളുടെ കഴുത്തിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ഹോം റെമഡീസ് യൂസ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും നിങ്ങൾക്ക് രാത്രി സമയങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്ത ഓരോ പാക്കുകളും നല്ല റിസൾട്ട് തരുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്ത ഹോം റെമഡീസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
കഴുത്തിലെ കറുപ്പ് മൂലം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നുവെങ്കിൽ ഒരു കാരണവശാലും അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. കൃത്യമായിട്ടുള്ള ഒരു പരിചരണം അതിന് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.